ഈ ഓട്ടോ ഓടുന്നല്ലേ?
ഞാനിപ്പോൾ ഇവനെ ട്രീറ്റ്മെൻറ്റ്
എനിക്ക്
മക്കളെ
പക്ഷേ ഓട്ടോ ഓടാൻ പോയി കഴിഞ്ഞാലും അത്രയും ഓട്ടോ കാണാം. അപ്പോഴത്തായിരിക്കും ഇവിടുന്ന് ഒരു വിളി വരുന്നത്, നേരെ ഓടിങ്ങെത്തും. അങ്ങനെ അതായത് നിരന്തരം പട്ടിണിയാണ് പറയുന്നത്, സത്യം പട്ടിണിയാണ്.
അഗസ്റ്റിൻ ചേട്ടനുണ്ട്, മനോഹരൻ ചേട്ടനുണ്ട്. ഈ സ്ഥലം തുണ്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശാന്തിപുരം നമ്മുടെ ചേങ്കോട്ട് കോണം അല്ലേ, അയിരൂപ്പാറ, ആ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്.
അയിരുപാറ
ഒരുപാട് വേദനയുള്ള കാഴ്ചകൾ നമ്മൾ ഓരോ ആഴ്ചയും കാണാൻ വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അത്രയും വേദന നിറഞ്ഞ കാഴ്ചകളാണ്. ചേട്ടൻ്റെ മകനല്ലേ, 26 വയസ്സും കണ്ടല്ലുള്ളവന്.
അതെ, 26 വയസ്സേ ഉള്ളൂ. അതായത് പുള്ളിക്കാരൻ 8ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജന്നി പോലൊരു സംഭവം വന്നതാണ്.
ആ
ഇന്ന് ആ പയ്യൻ്റെ തൂക്കം തന്നെ എടുത്താൽ പോകാൻ പറ്റാത്തൊരു തൂക്കമാണ്. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ കാല് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുഴു എടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റിനുള്ള സഹായങ്ങളൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ചിലപ്പോഴൊക്കെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. എപ്പോഴും സഹായിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ സഹായിക്കാറുണ്ട്. നമ്മുടെ പള്ളിയിൽ നിന്നാണെങ്കിലും സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വിൻസെൻ്റ് പോൾ സംഘടന വഴി കുറച്ച് പൈസ ഒക്കെ വാങ്ങിക്കൊടുത്തായിരുന്നു. എന്നാൽ അതൊന്നും തികയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ മരുന്നിന് തന്നെ വലിയൊരു ഭീമമായ എമൗണ്ട് വരും. കാരണം ഇവർ കുടുംബം മുഴുവനും, അതായത് പുള്ളിക്കാരൻ ഉൾപ്പെടെ രോഗിയാണ്. കാര്യം ഇദ്ദേഹം തന്നെ സുഖമില്ലാത്ത ആളാണ്.
ചേട്ടനും സുഖമില്ല അല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം മുമ്പോട്ട് പോണത്. കാര്യം ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്ന മാനസികമായിട്ടുള്ള ഒരു രോഗമാണ്. തന്നെയല്ല തടിച്ച് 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 ഇങ്ങനെ വരുന്നൊരു രോഗമാണ്. അതുപോലെ മകൾക്കും ഇപ്പോൾ ഈ പയ്യൻ്റെ പോലെ ഒരു അസുഖം വന്നിരിക്കുകയാണ്. ഒന്നും പഠിത്തമൊക്കെ നഷ്ടപ്പെട്ടു, പഠിക്കാൻ പറ്റത്തില്ല, ഒന്നുമില്ല.
എന്തേട്ടാ?
മെൻ്റൽ ഹോസ്പിറ്റലിൽ രണ്ടുപേരും പരിശോധിക്കണം മാസം മാസം. അതിൻ്റെ ബുക്ക് വണ്ടിക്കകത്തുണ്ട്, കാണിക്കാം.
ആ കുഴപ്പമില്ല, അതൊക്കെ എടുക്കാം നമ്മൾ.
പിന്നെ ഡെയിലി ഇവിടുന്ന് ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് 500 രൂപ ഡ്രസ്സ് ചെയ്യണതിന് മാത്രം. പിന്നെ അല്ലാതെ എക്സ്ട്രാ എല്ലാം കൂടെ ഒരു ദിവസം 1000 രൂപയാവും.
ചേട്ടൻ എന്താ പണി ജോലി?
ആട്ടോ കൂലിക്ക് ആട്ടോ ഓടുന്നത്.
കൂലിക്ക് ഓട്ടോ ഓടുന്നല്ലേ?
ഞാനിപ്പോൾ ഇവനെ ട്രീറ്റ്മെൻറ്റ്
എനിക്ക് അല്ല, ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി. അത് എനിക്ക് ആ കാഴ്ച കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി പുറത്തേക്ക് വന്നതാണ്. ആശയേട്ടാ, എനിക്ക് ചേട്ടൻ്റെ ഒരു പറയാനുള്ള കാര്യം വെച്ചാൽ ജാതിക്കും മതത്തിനൊക്കെ ഉപരിയായിട്ട് ചേട്ടൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു ദയനീയത കണ്ടോ, നമ്മുടെ മകൾ, നമുക്ക് മക്കളുണ്ട്, നമുക്ക് കൂടപ്പിറപ്പുണ്ട്, കൂട്ടുകാരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ചേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
പക്ഷേ ഇതുപോലൊരു അവസ്ഥയെന്ന് പറയുന്നത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആൾക്ക് വരുമ്പോഴേ അതിൻ്റെ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ശരി,
അത്രയും അതിഭീകരമായ വേദന. ഇപ്പം തന്നെ കണ്ടല്ലോ അവൻ്റെ കാല് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്നുണ്ടല്ലോ, നമുക്കതിനകത്ത് കയറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്മെല്ല് വരെയുണ്ട്.
ഭയങ്കര ഭയങ്കര
വണ്ടിയോടായാലും പോകാൻ പറ്റില്ല, ഓരോ പാലോലും വാങ്ങിക്കുന്ന നിവർത്തിയില്ല. അങ്ങനെ
ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ കണ്ട അത്രയും സ്മെല്ലും കാര്യങ്ങളും ബഹളവും.
അതിനെ സാറേ ഞാൻ വണ്ടി പാലോലും
കാരണം ഒരു ഫാമിലി മൊത്തം ഈ ഒരു അവസ്ഥയിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലേ,
സത്യമാണ്. അതാണ് മോള.
ആയിക്കോട്ടെ, എണിച്ചടക്കാൻ പറ്റുന്ന ചേട്ടൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അയ്യോ, എണീറ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇവരെ പുള്ളിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ ജീവിതം തീർന്നു, പിന്നെ ആരുണ്ട് നോക്കാൻ?
അല്ലേ? വേറെ
ആരുമില്ല. കാര്യം അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പുള്ളിക്കാരൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു കിറ്റ് കൊടുക്കാൻ വിളിച്ചതാണ്. പുള്ളിയുടെ ആ കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അപ്പം ഞാൻ വേറെ ആൾ കൊടുക്കാൻ വെച്ചിരുന്ന കിറ്റും കൂടെ പുള്ളിക്ക് കൊടുത്തു. കാര്യം എന്തെങ്കിലും ഒരു മാസമെങ്കിലും ഫുഡ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാര്യം വേറെ നിവർത്തില്ല. കാരണം കൂലിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഇവിടെ ഇട്ടിട്ട് എങ്ങനെ പോകും? ഇദ്ദേഹം വല്ലപ്പോഴും ഓട്ടോ ഓടാൻ പോകും. പക്ഷേ ഓട്ടോ ഓടാൻ പോയി കഴിഞ്ഞാലും അത്രയും ഓട്ടോ കാണാം.
പോകാൻ പറ്റി വണ്ടി വിടാൻ പറ്റില്ല ഇപ്പം.
അപ്പോഴത്തായിരിക്കും ഇവിടുന്ന് ഒരു വിളി വരുന്നത്, നേരെ ഒടിഞ്ഞെത്തും. അങ്ങനെ അതായത് നിരന്തരം പട്ടിണിയാണ് പറയുന്നത്, സത്യം പട്ടിണിയാണ്.
എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ മീൻസ് ചേട്ടൻ്റെ കയ്യിലൊരു ചെറിയ ഫോൺ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഗൂഗിൾ പേ നമ്പരും അങ്ങനെയൊന്നുമില്ല. അക്സിൻ ചേട്ടാ, ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കട്ടെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുത്തോ.
ചേട്ടൻ്റെ ഗൂഗിൾ പേ കൊടുക്കട്ടെ?
ആ തീർച്ചയായിട്ടും കൊടുത്തോ. അത് ഞാൻ ഓരോ കോൺടാക്ട് നമ്പർ കൊടുക്ക്.
കോൺടാക്ട് നമ്പർ വേണം.
ഓരോ ദിവസവും അതിൻ്റെ വരുന്ന അപ്ഡേറ്റ് കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. കാര്യം അത് കൃത്യമായിട്ട് ഇവർക്ക് അർഹതപ്പെട്ടതാണ്, അവർക്ക് തന്നെ കിട്ടണം. അത്
ശരി, ഏതായാലും
നമ്പർ എന്ന് പറയുന്നത് എൻ്റെ ഗൂഗിൾ പേ നമ്പർ എന്ന് പറയുന്നത് 9656522879, 9656522879.
ചേട്ടൻ്റെ പേര് അഗസ്റ്റ്.
എൻ്റെ പേര് അഗസ്റ്റിൻ ജോൺ കൊച്ചുപറമ്പിൽ. അഗസ്റ്റിൻ എന്നാണ് എൻ്റെ പേര്. അത് ICICI ബാങ്കിൻ്റെ ഉണ്ട്, അതോടൊപ്പം തന്നെ SBIയിലെ ഉണ്ട്. ഏതിൽ വന്നാലും അവർക്ക് അത് നിങ്ങൾ ആര് ചെയ്താലും അത് ഭയങ്കര പുണ്യപ്രവൃത്തിയാണ്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും തീർച്ചയായിട്ടും പറയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്നത് അപ്പോഴുള്ള അപ്ഡേറ്റ് ഞാൻ അറിയിക്കും, നിങ്ങളെ അറിയിക്കും. കാരണം ആരയക്കുന്നു അവർക്ക് പ്രത്യേക thanks കൊടുക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ദയനീയമാണത്.
ചേട്ടൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ചേട്ടൻ ഇഷ്ടപ്പെട്ട കാരണം വെച്ചാൽ ചേട്ടൻ ഒരു ജാതിയും മതവും നോക്കാതെ നിങ്ങളൊക്കെ കൂടെ പുറപ്പിന് വേണ്ടിയിട്ട്
ഒരിക്കലുമല്ല. ഇത് ഒന്നാമത്തെ ഇന്ന് ഇപ്പം നമ്മളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ തന്നെയും ഞാൻ ജാതി മതവും നോക്കുന്നല്ല, എന്നാൽ തന്നെ നമുക്ക് ഇന്നൊരു നല്ലൊരു പുണ്യ നാളും കൂടെയാണ്. നമ്മുടെ പെസഹ വ്യാഴമാണ്, അതോടൊപ്പം തന്നെ നാളെ ദുഃഖവെള്ളിയാണ്, പിന്നെ ഉയർപ്പ ഞായറാഴ്ചയാണ്.
പൈസ.
അപ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതാണ് എൻ്റെ ആഗ്രഹം.
എന്തായാലും ഞാൻ ഈ വീട്ടിൽ വന്ന് കണ്ടു, ഞാൻ സാക്ഷിയാണ്. എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി പുറത്തേക്ക് വന്നതാണ്. അത്ര ഭീകരമാണ് അവസ്ഥ. ഒരു കുടുംബം മൊത്തം ഈ മനോഹരൻ ചേട്ടന് മാത്രമേ ഉള്ളൂ ഒത്തിരി ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം ഓട്ടോ ഓടിച്ചാലും ഇതേപോലെ വന്ന് ഈ അവരുടെ ഡ്രസ്സ് കഴുകുക, അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യുക, അവരെ കാല് ഡ്രസ്സ് ചെയ്യുക, എല്ലാം നോക്കുന്ന മനോഹരൻ ചേട്ടനാണ്. ചേട്ടനും കൂടി ചേട്ടനും വയ്യല്ലേ, സുഖമില്ലായിരിക്കുകയാണല്ലേ.
എനിക്ക് ചിലപ്പോൾ ഡ്രസ്സ് കഴുകി കഴുകി എനിക്ക്.
നമ്മുടെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർ ഈ വാർത്ത കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ആസിം ചേട്ടനെ പോലെ ഒന്ന് സഹായിക്കാൻ താല്പര്യപ്പെടുന്നു. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ സഹായം കൊണ്ട് കുറച്ചു കാലമെങ്കിലും ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ ചികിത്സയൊക്കെ നോക്കാൻ കഴിയും. എക്സ്പ്രസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.